കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ സംഘടിപ്പിച്ച ട്രാക്ടർ റാലിയും ധർണയും ശ്രദ്ധേയമായി. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഇടത് കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ട്രാക്ടർ റാലിയും ധർണയും സംഘടിപ്പിച്ചത്.
ഈ വാഹനത്തിൽ തൊട്ടു പിന്നിലായി തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. മോദിയെ പുറത്താക്കൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം.
മോദി സർക്കാരിനെ പുറത്താക്കൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തി സംയുക്ത ഇടതുപക്ഷ കർഷക സംഘടനകളുടെ നേതൃത്വത്തിലാണ് ചേർത്തലയിൽ ട്രാക്ടർ റാലിയും B S N L office മാർച്ചും സംഘടിപ്പിച്ചത്. ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച ട്രാക്ടർ റാലിയിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. Rally B S N L ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ നടന്ന ധർണ അഖിലേന്ത്യാ കിസാൻ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പി എം വിദ്യാധരൻ അധ്യക്ഷനായി.
ആ കൃഷിയുമായി മുന്നോട്ട് പോകാനുള്ള കൃഷിക്കാരുടെ പരിശ്രമങ്ങളെ തല്ലിത്തകർക്കുകയും ചെയ്യുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും കാർഷിക മേഖലയ്ക്ക് നീക്കിവെക്കുന്ന പണത്തിന്റെ അളവ് ഗണ്യമായി വെട്ടിക്കുറച്ചുകൊണ്ട് കൃഷിക്കാർക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിർഭാഗ്യവശാൽ മോഡിയുടെ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാർഷിക മേഖലയിലെ ദുരിതങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമാണ്, ആ മേഖലയിൽ ആവശ്യമായിട്ടുള്ള ഫണ്ട് നീക്കി വെക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഏതെല്ലാം നിലയിൽ കാർഷിക മേഖലയിൽ കഴിഞ്ഞ കാലത്ത് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളും സഹായങ്ങളും ആകെ നിഷേധിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഉള്ള നടപടികളാണ് നിരന്തരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം advocate N B Shibu, advocate M Santhosh Kumar, K G Priyadarshan, Sreelatha, M G Nair, P R Harikuttan, C V Manoharan, E K Thampi, Susheelan എന്നിവർ സംസാരിച്ചു. Win media, Cherthala.